ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുത്ത ശ്രീ VN Vasavan സഹകരണ വകുപ്പ് മന്ത്രി, ISRO chairman Shri S Somanath, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, പ്രിയപ്പെട്ട MLA Shri V Joy, chairman Varkala നഗരസഭ KM Laji, പ്രിയപ്പെട്ട PK Krishnadas, പ്രിയങ്കരനായ Shri Varkala Kahar, doctor K Sudhakaran, Ambalathara Rajan, KK Sasidharan, KG Baburajan, Shri Rithambharananda Swamikal, Vishalananda Swamikal, Avyananda Swamikal അടക്കമുള്ള സന്യാസ ശ്രേഷ്ഠന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 91-ാമത് ശിവഗിരി തീർത്ഥാടനമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഈ ശിവഗിരി തീർത്ഥാടനത്തിൽ എല്ലാ വർഷവും ഇവിടെ വരികയും ഗുരുസന്നിധിയിൽ പ്രണാമം അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശിവഗിരിയിലേക്കുള്ള ഈ യാത്ര എനിക്കെന്നും ഒരു തീർത്ഥയാത്രയായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. ഈ മണ്ണിൽ ഗുരുപൂജ അർപ്പിച്ച് മടങ്ങുമ്പോൾ നമ്മുടെ അഹംഭാവങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. സമാധാന പർവത്തിലേക്കുള്ള യാത്രയാണ് ശിവഗിരി തീർത്ഥാടനം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ശാന്തി തീരം തേടിയുള്ള ഒരു യാത്രയാണിത്. കലുഷിതമായ സാമൂഹ്യ സാഹചര്യങ്ങളിൽ, ജീവിത സാഹചര്യങ്ങളിൽ ശാന്തിയും സമാധാനവും തേടുന്നവർക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരിടമാണ് ശിവഗിരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്രണിത ഹൃദയങ്ങൾക്ക് ഇത് ആശ്വാസപ്രദമാണ്. മഹാസമാധിയിൽ ഗുരുവിൻ്റെ തേജോമയമായ രൂപം കണ്ട് വണങ്ങി മടങ്ങുമ്പോൾ അത് ഹൃദയത്തെ കൂടുതൽ ആർദ്രമാക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആ ആർദ്രതയാണ് ഇന്ന് സമൂഹത്തിന് അനിവാര്യമായിട്ടുള്ളത്. ഗുരുസ്പർശം അനുഭവിക്കുന്നതിൻ്റെ ഭാഗ്യരേഖം ശിവഗിരിയിലെ ശ്രീനാരായണ പ്രഭാവം ശാന്തിദായകമാണ്. തീർത്ഥാടനം ശിവഗിരിയിലാണ് നടക്കുന്നതെങ്കിലും ലോകം മുഴുവൻ ആധ്യാത്മിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അസാധ്യ.
അസുലഭവുമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് മനുഷ്യനെ എത്തിക്കാൻ ഈ തീർത്ഥാടനത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ. ശിവഗിരിക്ക് പകരം ശിവഗിരി മാത്രമേ ഉള്ളൂ. സമാനതകളില്ലാത്ത ഒരു ചൈതന്യം ആണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. ഗുരുദേവൻ മറ്റ് ഋഷിപുങ്കവന്മാരെ പോലെ വനങ്ങളിലോ ഗുഹകളിലോ ജീവിച്ചിരുന്നില്ല. ജനഹൃദയങ്ങളിലാണ്, ജനങ്ങളിലിടയിലാണ് ഗുരുദേവൻ ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മികതയെയും ഭൗതികതയെയും ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുരുവിന് സാധിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ശാന്തിയും സമാധാനവും നിറഞ്ഞ സമത്വസുന്ദരമായ ഒരു സമൂഹമായിരുന്നു ഗുരുദേവൻ വിഭാവനം ചെയ്തത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന ഉത്കൃഷ്ടമായ ആശയത്തിൻ്റെ അടിത്തറയിൽ കെട്ടിപ്പടുത്തിട്ടുള്ള മഹത്തായ ഒരു സംസ്കാരമാണ് ഗുരുദേവൻ വിഭാവനം ചെയ്തത്. ഭ്രാന്താലയമെന്ന അപഖ്യാതി നേടിയ കേരളമിന്ന് അതിൽ നിന്ന് മോചിതമായി മുന്നോട്ട് പ്രയാണം നടത്തിയത് ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പിസ്വാമികളെയും പോലെയുള്ള മഹാന്മാരായ ഋഷിപുങ്കവന്മാരായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ആ ഒരു പ്രബുദ്ധത നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ വേണ്ടിയുള്ള തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഈ പ്രബുദ്ധതയുടെ ഉറവിടം എവിടെ നിന്നാണ് നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചാൽ അത് ശ്രീനാരായണ ഗുരുദേവനിലും ചട്ടമ്പി സ്വാമികളെ പോലെയുള്ള ഗുരുക്കന്മാരിൽ നിന്നാണ് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാനവികതയുടെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തെ പുനർനിർമ്മിക്കാനുള്ള മഹായജ്ഞമായിരുന്നു ഗുരുദേവൻ നടത്തിയത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഗുരുദേവൻ ക്ഷോഭിച്ച് സംസാരിക്കുന്നതായി ആരും കണ്ടിട്ടില്ല. മഹത്തായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും നിശബ്ദമായി, അക്രമരഹിതമായി, അഹിംസാത്മകമായ സാമൂഹ്യ വിപ്ലവമായിരുന്നു ഗുരുദേവൻ വിഭാവനം ചെയ്തത്. ആരോടും ക്ഷോഭിക്കാതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന, ലളിതമായ ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പ്രത്യേകതയായിരുന്നു ഗുരുവിൻ്റേത്. കടുത്ത വിമർശനങ്ങൾ ഉയർന്നപ്പോഴും ഒരു ക്ഷോഭവും കൂടാതെ മർമ്മസ്പർശിയായ വാക്കുകളും നർമ്മ സംഭാഷണങ്ങളും കൊണ്ട് വിമർശകരെ നിഷ്പ്രഭമാക്കാൻ ഗുരുദേവന് സാധിച്ചു. ഗുരുവിൻ്റെ ആത്മീയ പ്രഭാവവും മഹത്വവുമാണ് ഗുരുവാണികളിൽ തെളിഞ്ഞ് പ്രകാശിക്കുന്നത്. ഫലിതരസം നിറഞ്ഞ ഗുരുവിൻ്റെ സംഭാഷണങ്ങൾ വളരെ പ്രസിദ്ധമാണ്. മഹാത്മാഗാന്ധി വർക്കല ശിവഗിരി സന്ദർശിച്ചപ്പോൾ ഒരു രസകരമായ സംഭവം നടന്നു. സന്ദർശകർ ഗാന്ധിജിയുടെ മുന്നിൽ വീഴാൻ തുടങ്ങിയപ്പോൾ അത് കണ്ട് ഗുരുദേവൻ പറഞ്ഞു, ഇന്നെങ്കിലും നമുക്ക് ഉപദ്രവം ഒഴിഞ്ഞു കിട്ടി എന്ന് ഗുരു പറഞ്ഞു. ഇത് തർജ്ജമ ചെയ്ത് കേൾപ്പിച്ചപ്പോൾ മഹാത്മാഗാന്ധി പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. ജാതിയിൽ ആരാണ് എന്ന് ഗുരുവിനോട് ചോദിച്ച വ്യക്തിക്ക് ഗുരു നൽകിയ മറുപടി എല്ലാവർക്കും അറിയാവുന്നതാണ്. കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ എങ്ങനെ അറിയും? അപ്പം ലളിതമായ കാര്യങ്ങൾ കൊണ്ട് ആളുകൾക്ക് ഗഹനമായ കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണ് ഗുരുദേവൻ നടത്തിയത്. ഗുരുവചനങ്ങൾ മഹത് വചനങ്ങളായിരുന്നു. ചീത്ത വാക്കുകൾ അവ ദുർഭാഷിതങ്ങൾ സമൂഹത്തിൽ മാലിന്യം വിതറുന്ന സമീപകാല സന്ദർഭങ്ങളിൽ ഗുരുവിൻ്റെ സംഭാഷണ ശൈലി പൊതുപ്രവർത്തകർക്ക് ആകെ മാതൃക ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശുദ്ധീകരണത്തിനുള്ള ഉപകരണമായി ഗുരു വാക്കുകൾ പ്രയോഗിച്ചു. അത് യഥാർത്ഥമായ സുഭാഷിതങ്ങൾ തന്നെയായിരുന്നു. വാക്ക് കലഹത്തിന് കാരണമാകാൻ പാടില്ല, അത് ഭിന്നിപ്പിക്കുന്നതാകാൻ പാടില്ല, യോജിപ്പിക്കുന്നതാകണം. ജീവിതത്തിന്റെ ലക്ഷ്യത്തെയും ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗത്തെയും പറ്റിയുള്ള അഗാധമായ ഉൾക്കാഴ്ചയാണ് ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്നത്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശബ്ദ സാങ്കേതിക പരിശീലനങ്ങൾ ഓരോന്നും നല്ലപോലെ പഠിച്ചിട്ടുള്ളവരെ വിളിച്ച് പ്രസംഗിപ്പിക്കണമെന്ന് അതുകൊണ്ടാണ് ഗുരുദേവൻ നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഞാനിപ്പോൾ ഈ സ്വാമിമാരോട് സംസാരിക്കുകയായിരുന്നു. ഇനി സച്ചിദാനന്ദ സ്വാമികളോടുകൂടി സംസാരിക്കണം. ഗുരുവിനെ പറ്റി പഠിക്കുമ്പോൾ, കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ബുദ്ധന്റെ ആശയങ്ങളും അഭിപ്രായങ്ങളും ഗുരുവിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെപ്പറ്റി ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. അഷ്ടമാർഗങ്ങളാണ് ബുദ്ധൻ ഉപദേശിച്ചത്. ഇവിടെയും ഗുരു തീർത്ഥാടനത്തിന് വേണ്ടി 8 കാര്യങ്ങളാണ് ഉപദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ ബുദ്ധനെ പഠിക്കുമ്പോൾ ഗുരുവിനെയും പഠിക്കുമ്പോൾ പരസ്പരമുള്ള ഒരു സാമ്യം നമുക്ക് പലതിലും കാണാൻ കഴിയുന്നു. ഗുരുവര്യന്മാർ നമ്മുടെ നാടിന് നൽകിയിട്ടുള്ള സംഭാവനകൾ പലപ്പോഴും വഴികൾ ഒന്നാകാം, രീതികൾ വ്യത്യസ്തമാകുന്നതുകൊണ്ടാകാം ഒരുപക്ഷെ അത് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഗുരു തന്നെ ആഗ്രഹിച്ചത് എന്താണ്? തീർത്ഥാടനം കൊണ്ട് നാടിനും മനുഷ്യർക്കും പ്രയോജനമുണ്ടാകണം. തീർത്ഥാടന ലക്ഷ്യം അതാണ്. അതുകൊണ്ടാണ് മറ്റ് പല തീർത്ഥാടനങ്ങൾക്ക് ലക്ഷ്യങ്ങളില്ല, തീർത്ഥാടനം മാത്രമേ ഉള്ളൂ. ഇവിടെ തീർത്ഥാടനത്തിൽ ലക്ഷ്യം വയ്ക്കുക ഉയർത്തിപ്പിടിക്കുന്നത് സമൂഹത്തിനും വ്യക്തികൾക്കും അതുകൊണ്ട് പ്രയോജനമുണ്ടാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഗുരുവിൻ്റെ ജീവിത വീക്ഷണം ഭാവഭംഗിയോടെ അടയാളപ്പെടുത്തുന്ന മഹാസംരംഭമായി അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം മാറുന്നത്. ഭേദചിന്തകൾക്ക് ഇവിടെ സ്ഥാനമില്ല. അറിവിൻ്റെ തീർത്ഥാടനമാണിത്. ഇതൊരു മതേതര തീർത്ഥാടനമാണ്. ഇതൊരു ജനകീയ തീർത്ഥാടനമാണ്. ഇന്ത്യൻ മനസ്സിന് മതേതരമായ ഒരു അടിത്തറയുണ്ട്. അത് ഭേദിക്കാൻ ഒരു ശക്തിയും നമുക്ക് അനുവദിച്ചുകൂടാ. എല്ലാം ഒന്നാണെന്ന ബോധമാണ് ഗുരു നമുക്ക് നൽകുന്നത്. ഉദാത്തമായ ഹൃദയഗുണമായി ഗുരു ഉയർത്തിപ്പിടിക്കുന്ന അനുകമ്പയാണ്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പ, അതാണ് ഇന്ന് ഏറ്റവും ലോകത്ത് ആവശ്യമായിട്ടുള്ളത്. ലോകത്തെമ്പാടും നടക്കുന്ന യുദ്ധങ്ങളാണെങ്കിലും പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളാണെങ്കിലും എല്ലാം അനുകമ്പ ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്നതാണ്. വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അനുകമ്പ ഇല്ലാതാകുന്നു. അതുകൊണ്ടാണ് ഈ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. പാലസ്തീൻ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ തന്നെ അത് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കാനും ഇല്ലാതാക്കാനും മാത്രമേ സഹായിക്കൂ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലെ രോദനങ്ങൾ പോലും കണക്കിലെടുക്കാതെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഭീകരമായ അവസ്ഥാവിശേഷം അവിടെ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത് ഗുരുദേവ ചിന്തകളും ആശയങ്ങളുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സദ്ഗുണങ്ങളുടെയും സാക്ഷാത്കാരമായിട്ടാണ് ഈശ്വരനെ സങ്കല്പിക്കേണ്ടത്. സത്യം നീ സത്യം ജ്ഞാനമാനന്ദമെന്ന ദൈവദശകത്തിൽ ബോധ്യപ്പെടുത്തുന്നത് അതുതന്നെയാണ്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരുടെ സുഖത്തിനായി വരണം. ഇതിനേക്കാൾ വലിയൊരു ദർശനം എവിടെയാണുള്ളത്? ഇതിനേക്കാൾ വലിയൊരു മഹത് വചനം ലോകത്തിന് ആർക്ക് നൽകാൻ കഴിയും? ഏത് കാലത്തും സ്വീകാര്യമായ ധർമ്മോപദേശം ആണ് ഗുരു ഇതിലൂടെ നൽകുന്നത്. തീർച്ചയായും പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും മനുഷ്യ സമൂഹം മുന്നോട്ട് നീങ്ങുക എന്നുള്ള ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് നടത്തേണ്ടത്. ഞാൻ ഈ സന്ദർഭത്തിൽ ദീർഘമായി സംസാരിക്കുന്നില്ല. ഗുരു അരുളി ചെയ്ത മഹത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഈ 91-ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം വലിയ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവിൻ്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.